ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പോത്തുണ്ടി ഡാമിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനുള്ളത് പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നെല്ലിയാമ്പതിക്ക് പോകുന്ന ബസ്സിനാണ് നമ്മൾ കയറേണ്ടത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ്. ഈ കാണുന്നതാണ് പോത്തുണ്ടി ഡാം. നെല്ലിയാമ്പതി മലനിരകളിലേക്ക് പോകുന്ന ബസ്സൊക്കെ ഇവിടെ സ്റ്റോപ്പുണ്ട്. അങ്ങനെ നമ്മൾ പോത്തുണ്ടി ഡാമിൻ്റെ എൻട്രൻസിൻ്റെ മുന്നിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തിട്ട് വേണം ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ. അപ്പോൾ ടിക്കറ്റെല്ലാം എടുത്തിട്ട് നമ്മൾ കയറി വരുമ്പം തന്നെ ഗാർഡനിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പോൾ നമ്മൾ കയറി വരുമ്പം തന്നെ വലതുവശത്താണ് അഡ്വഞ്ചർ പാർക്കും പ്ലേ ഏരിയ ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു അമ്മയും കുഞ്ഞും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗാർഡനിലൂടെ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പോത്തുണ്ടി ഡാമിൽ കയറിക്കഴിഞ്ഞാൽ, ഈ ഗാർഡനിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല എൻജോയ് ചെയ്യാൻ കഴിയും. പക്ഷേ എനിക്ക് പാട്ട് ചെറിയൊരു പ്രശ്നമാണ്, എനിക്ക് കോപ്പിറൈറ്റ് വരും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഈ കമ്പി വളച്ചിട്ട് ചെടി ഇതിൻ്റെ മുകളിലേക്ക് പടർന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. പിന്നെ പോകുന്ന വഴിക്ക് മുളയും കാര്യമെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വെയിൽ അങ്ങനെ അനുഭവപ്പെടില്ല ഈ ഒരു സൈഡിൽ. ഇത് കണ്ടോ, ഇത് കാണാൻ നല്ല രസമാട്ടോ. ഇതിൻ്റെ പുറമെയൊക്കെ എന്ന് പറഞ്ഞാൽ മുഴുവനും പൂക്കളായിട്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളു കണ്ടോ ഒരു ഗുഹ പോലെയാണ്, കാണാൻ നല്ല ഭംഗിയാട്ടാ. ഇവിടെ ഒരു ചെറിയൊരു കുളം പോലെയാണ് കേട്ടോ. അവിടുന്ന് മത്സ്യത്തിനെ പിടിക്കുന്നുണ്ട് ഒരു പുള്ളിക്കാരെ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ ആണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കുള്ള കളിക്കോപ്പുകൾ മുതിർന്നവർ ഉപയോഗിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ 12 വയസ്സിന് മുകളിലുള്ളവരാണ് ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ മുളയെല്ലാം നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഒരുപാട്. പിന്നെ ഈ ഒരു ഭാഗത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ ഒരു സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ജിമ്മിൻ്റെ ഒരു കളിക്കാനുള്ള ഐറ്റംസൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
ഇപ്പം ഈ ഒരു ഭാഗത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഇവിടുത്തെ ടൈമിംഗ്. ഇപ്പം ഇവിടെ ഒരു സ്റ്റേജാണെന്ന് തോന്നുന്നു കേട്ടോ, കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ പോത്തുണ്ടി ഡാമിലേക്ക് കയറിപ്പോകുന്ന വഴിയാട്ടാ. ഒരുപാട് സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമ്മൾ ഈ ഒരു ഡാമിൻ്റെ മുകളിലെത്താൻ. പാലക്കാട് നിന്ന് 40 കിലോമീറ്ററും നെന്മാറയിൽ നിന്ന് 7 കിലോമീറ്ററുമാണ് ഇവിടത്തേക്കുള്ള ദൂരം. മണ്ണുകൊണ്ടുണ്ടാക്കിയ വലിയ അണക്കെട്ടുകളിൽ ഒന്നാണ് ഇത്. കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ നെന്മാറ നെല്ലിയാമ്പതി പാതയിലാണ് Pothundi dam സ്ഥിതി ചെയ്യുന്നത്. സ്റ്റെപ്പ് കയറി മുകളിലെത്തിക്കഴിഞ്ഞാൽ നെല്ലിയാമ്പതി മലയുടെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മീൻചാടി, ചാടി എന്നീ പുഴകളിൽ നിർമ്മിച്ച മണ്ണുകൊണ്ടുള്ള അണക്കെട്ടാണ് ഇത്. ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ രാവിലെ വരിക, അല്ലെങ്കിൽ വൈകുന്നേരം വരിക. ഉച്ചക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല വെയിലായിരിക്കും. അപ്പോൾ ഗൈസ്, ഞാനങ്ങനെ ഡാമിൻ്റെ മുകളിലാട്ടാ ഉള്ളത്. താഴേന്ന് ഒന്നും സംസാരിക്കാതെ എന്ന് വെച്ചാൽ ആടെ പാട്ട് വെച്ചിട്ടുണ്ട്, അപ്പോൾ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഒന്നും സംസാരിക്കാണ്ടിരുന്നത്. ഇവിടുന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്, എല്ലായിടയ്ക്കും പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഡാമിൻ്റെ കാഴ്ച വന്നാൽ ഒരു രക്ഷയില്ലാട്ടാ, അടിപൊളിയാണ്. എന്തായാലും ഇവിടെ ഒരു പ്രാവശ്യമെങ്കിലും വരണം, വരാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു ഡാമിലേക്കുള്ള പ്രവേശന ഫീസ് എന്ന് പറയുന്നത് മുതിർന്നവർക്ക് 20ഉം അതുപോലെ തന്നെ കുട്ടികൾക്ക് 10 രൂപയാണ് കേട്ടാ. അപ്പോൾ 20 രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ പൈസയാണ്, കാരണം അടിപൊളി കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഡാമിൽ വന്നു കഴിഞ്ഞാൽ ഇല്ലേ, ഇതിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. കണ്ട, ദൂരെയായിട്ട് വലിയ മലയാണ്. കണ്ടാ, ചുറ്റിലും ഈ ഒരു സൈഡ് മുഴുവനും മലയാണ്. കണ്ടാ, ഒടുക്കത്തെ രസമാണ്.
സൂപ്പറായിട്ടുണ്ട് ഗൈസ്, അടിപൊളി. പിന്നെ ഇവിടുന്ന് നമുക്ക് കുറേ ദൂരം നടക്കാനുണ്ട് കേട്ടാ. അങ്ങോട്ടും നടക്കാനുണ്ട്, എൻ്റെ ബാക്കിൽ അങ്ങോട്ടും നടക്കാനുണ്ട്. ഈ ഡാമിൽ വന്നിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കാം. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. കാരണം വേലൊക്കെ പോയിട്ട് ഞാനിപ്പോൾ ഉച്ച സമയത്താണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരു 3 മണിയായിട്ടുണ്ടാവും. ഭയങ്കര വേല ഇവിടെ. ഗൈസ്, നമ്മൾ ബസ്സിന് വരുന്നുണ്ടെങ്കിൽ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് നെന്മാറയിൽ വന്നിട്ട് അവിടുന്ന് നെല്ലിയാമ്പതിക്ക് പോകുന്ന ബസ്സിന് കയറി കഴിഞ്ഞാൽ ഈ പോത്തുണ്ടി ഡാമിലെത്തും. അതുപോലെ തന്നെ നെന്മാറയിൽ നിന്ന് പോത്തുണ്ടി ഡാമിലേക്ക് മാത്രമായിട്ട് ബസ്സുണ്ട് കേട്ടോ. പിന്നെ പാലക്കാട് നിന്ന് നേരെ നെല്ലിയാമ്പതിക്കുണ്ട്. അത് ഇടക്കിടക്ക് ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കൂടുതലായിട്ട് അത് അറിയില്ല. ഞാൻ നെന്മാറയിൽ വന്നിട്ടാണ് ഈ പോത്തുണ്ടിയിലേക്ക് വന്നത് കേട്ടാ. അങ്ങ് ദൂരെയായിട്ട് ഒരു വെള്ളച്ചാട്ടം കണ്ടോ? കാട്ടരുവിയാട്ടാ അത്, കാട്ടരുവി അടിപൊളിയായിട്ടുണ്ട്. ഇവിടുന്ന് ചെറുങ്ങനെ കാണുന്നുള്ളൂ, പക്ഷെ അങ്ങനെ നല്ല വെള്ളമായിരിക്കും.
പാലക്കാട് ജില്ലയിലെ കൃഷിക്കും കുടിവെള്ളത്തിനുമായാണ് പോത്തുണ്ടി ജലസേചന പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ചിറ്റൂർ, നെന്മാറ, ആലത്തൂർ, വടക്കാഞ്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള കൃഷിസ്ഥലങ്ങൾക്കാണ് ഈ ജലസേചന പദ്ധതി മൂലം പ്രയോജനം ലഭിക്കുന്നത്. പാവങ്ങളുടെ ഊട്ടി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നെല്ലിയാമ്പതി മലകൾ പോത്തുണ്ടിയിൽ നിന്നും 17 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.